ഇന്നിപ്പം ക്ലാസ് തുറന്നിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പം ദേ റൈജാന് രണ്ട് ദിവസമായി പോവാണ്ട്. ആ ദിവസം അവന് കരഞ്ഞ് കുറഞ്ഞ അവിടെ ഊപ്പാട്ടെടുത്ത്. ആ ദിവസം വീഡിയോ എടുക്കാൻ പോലും സമ്മതിച്ചില്ല ഗൈസ്. പിന്നെ ആ, റയ്യാൻ പറഞ്ഞു ഞാൻ നാളെ പോകത്തുള്ളൂ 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 എന്ന് പറഞ്ഞിട്ട് അവന് പോയില്ല. അമ്മ എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോയി.
ഇതിപ്പോൾ ഇതാ മോൻ്റെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, മോനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഇപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലോട്ടായപ്പോൾ ഫ്രണ്ട്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിളും ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ടു സിയിലാണ് ഇപ്പോൾ ആക്കിയേക്കുന്നത്, ടു ഡിയിലാണ് ഫ്രണ്ട്സ് എല്ലാം ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വിഷമത്തിലാണ്, അതൊന്ന് പോയി സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രിൻസിപ്പളായിട്ടൊന്ന് സംസാരിച്ചതിന് ശേഷം മാറ്റുകയാണെങ്കിൽ മാറ്റിയിരുത്താമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ വർഷം ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ തന്നെ ആയിരുന്നപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടാണ് ആള് ഒരു രണ്ട് മാസം എടുത്തു ഒന്ന് റിക്കവറായിട്ട് വരാൻ വേണ്ടി. കാരണം ആ ഒരു ടൈമിൽ ഞങ്ങൾ വേറെ സ്കൂളിലേക്ക് മാറ്റിയത് കൊണ്ട് ആ ഒരു പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തായാലും അസംബ്ലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്തു. കാരണം ഇപ്പോൾ മൂത്ത മോൻ വെച്ചാൽ സിക്സ്ത്തിലോട്ടായതുകൊണ്ട്, റിഹാൻ സിക്സ്ത്തിലോട്ടായതുകൊണ്ട് അവന് സെപ്പറേറ്റ് അസംബ്ലി ആണ് കേട്ടോ. അപ്പോൾ ആകെ വാടി തളർന്ന് കരഞ്ഞൊക്കെ നിൽക്കുവാണ് കേട്ടോ. പോവത്തില്ല എന്ന് തന്നെ പറയുന്നത്. അവസാനം ഞങ്ങൾ പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം ആ ഒരു റൂള് മാറ്റത്തില്ല, അവരെല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യുന്നത്, മാറ്റാനൊന്നും പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ദാ കുട്ടികൾ മറ്റു രണ്ടുപേരും അസംബ്ലി കഴിഞ്ഞിട്ട് ക്ലാസ്സിലോട്ട് പോയി. പക്ഷെ കുറേ നേരം റൈസാനുമായിട്ട് ഞാനും മൽപ്പിടുത്തം നടത്തിയിട്ടോ. ടീച്ചേഴ്സ് വന്നു, കഴിഞ്ഞ വർഷത്തെ സെക്യൂരിറ്റി സ്റ്റാഫുകൾ, ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരും വന്ന് സംസാരിച്ചിട്ടും ആൾ കയറി പോയില്ല. അവന് ടു ഡി തന്നെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ടു ഡിയിലേക്ക് ആക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആളെന്ത് ചെയ്തു, നാളെ തുടങ്ങി ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ക്ലാസ്സിൽ നിന്ന് പോകുന്നതിന് ഇപ്പോൾ പുറത്തോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രിൻസിപ്പളിൻ്റെ സാങ്ഷൻ വേണമായിരുന്നു. അത് വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി കേട്ടോ.
വെറുതെ ക്ലാസ്സിൽ പോവാതെ ഇപ്പം ലഞ്ച് വീട്ടിൽ വന്നിരുന്ന് കഴിക്കുന്നല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ റൈസാൻ? ഏ റൈസാൻ ഇപ്പം കുഴപ്പമൊന്നുമില്ല അല്ലേ? നാളെ തുടങ്ങി പോവോ സ്മാർട്ടായിട്ട്? ഏത് ഡിവിഷൻ? ആ ഡിയിൽ മാറ്റത്തില്ല എന്ന് പറഞ്ഞു. സിയില് കേട്ടോ. ഇനി നല്ല ആക്റ്റീവായിട്ട് പോകണം കേട്ടോ. ഇന്നത്തെ ദിവസം നോക്ക് എത്ര സമയമെന്നറിയോ? എൻ്റെ ജോലിയൊന്നും നടന്നിട്ടില്ല. നോക്കുന്നുണ്ടോ ഇവിടെ? എത്ര സമയമായെന്നറിയോ? ഇപ്പം ട്വൽവ് തേർട്ടി ആയി. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ജോലിയൊക്കെ എനിക്കിപ്പോൾ ചെയ്യണം. കാല് താഴ്ത്തി വെച്ചിരുന്ന് കഴിക്ക് റൈസാൻ. ഇങ്ങനെയാണോ കഴിക്കുന്ന ഫുഡ്? കാല് താഴെ വെക്ക്. ഉം.
അപ്പോൾ ദാ ആ ദിവസം അങ്ങനെ പോയി.
റൈസാൻ
ഇനിയിപ്പോൾ ദാ പിറ്റേ ദിവസത്തേക്ക് അടുത്ത അടവാണ് കേട്ടോ.
റൈസാൻ
ഇവിടെ റൈസാൻ ഇരിക്കുവാണ്. ക്ലാസ്സിന് പോവണ്ട പറഞ്ഞ് ഇരിക്കുവാണ് കേട്ടോ ഗൈസ്. ഇവന് ഇത്ര സമയം കൊണ്ട് ഒരു മണി കൊണ്ട് ഇരിക്കുക, വൺ അവർ തൊട്ട് ഇപ്പോഴും ഇറങ്ങില്ല.
വാതില് തുറക്കുന്നില്ലല്ലോ.
റൈസാനേ തുറക്കടാ, തുറക്ക്. അച്ഛനെന്തിയെ? അപ്പ എന്തിയെ?
റൈസാൻ
അപ്പ എന്തിയെ?
റൈസാൻ റൈസാൻ കഴിഞ്ഞെങ്കിൽ ഇറങ്ങ്. റൈസാൻ സമയമായി, അവർക്കും പോണം. ഇതെന്താ ചെയ്യാ, എല്ലാ ദിവസവും ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ?
എനിക്കറിയാലോ, എനിക്ക് അയ്യോ,
അതിലിരിക്കല്ലേ, അത് ഇപ്പം കുഷൻ നന്നാക്കാൻ കൊടുത്തേക്കുമല്ലേ. ദേ താഴെ അപ്പം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ തരാം. ആ മാത്രം. Bye bye bye.
By.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ റൈസാന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ മറ്റു രണ്ടുപേർക്കും വണ്ടി മിസ്സാവുമെന്ന് വിചാരിച്ചിട്ട് അവരെന്തായാലും പോയിട്ടോ. അപ്പോൾ ഇവൻ എപ്പോഴും ആ ഒരു ടൈമിലും അകത്ത് തന്നെ ഡോറ് ലോക്ക് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ ആണെങ്കിൽ അസംബ്ലിയിൽ പറഞ്ഞത് ലേറ്റ് ആവരുതെന്നാണ് കേട്ടോ. അതുകൊണ്ട് മറ്റു രണ്ടുപേരും നേരത്തെ തന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു.
എത്ര സമയം വരെ ഇരിക്കും അവിടെ? ആ ഇരുന്നോ, ലോക്ക് ചെയ്ത് നീ ഇരുന്നോ കേട്ടോ. എത്ര ടൈം ആവുകയാണെങ്കിലും ഏ ആ എത്ര ടൈം ആവണമെങ്കിലും കൊണ്ടുപോയി വിട്ടേക്കാം കേട്ടോ. ഇരുന്നോടെ. വീട്ടിലല്ലേ സ്വന്തം കാര്യമെല്ലാം മറന്നു പോകുന്ന ഒരാളുണ്ടെങ്കിൽ അതാരാ? റഫാനാണ്. ഏ കഴിഞ്ഞ ആ അത് കാരണം പറയാം.
Rafan Hussain.
റഫാൻ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓണം വെക്കേഷന് എന്താ മറന്നു വെച്ച് വന്നത് സ്കൂളിൽ? മറന്നു വെച്ചത് ടിഫിൻ ബോക്സിൻ്റെ ബാഗും ടിഫിൻ ബോക്സ് എല്ലാം. എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നെടുത്തത് അല്ലേ? പിന്നെ രണ്ടാമത് ക്രിസ്മസ് വെക്കേഷന് അന്ന് എന്താ മറന്നത്?
Sports day, sports ഡേക്ക് shoes shoes guys, shoes shoes കാലിൽ ഇടാതെ വരെ മനസ്സിലാവാതെ ബസ്സിൽ വന്നു, ഷൂസ് പോയി കളഞ്ഞ്.
ആ ആ അതപ്പോൾ Christmas vacation ആയിരുന്നില്ല. അപ്പോൾ ഷൂസ്, സ്വന്തം ഷൂസ് ഇടാതെ വന്നു. ആ എന്നിട്ട് ഈ കളഞ്ഞു.
ഇതാണ് പറയുന്ന ഷൂ കേട്.
പിന്നെ അത് കിട്ടിയിട്ടേ ഇല്ല. കാരണം ആ എന്ന് വെച്ചാൽ ഡിസംബർ വെക്കേഷന്.
ഗൈസ് ഗൈസ് നമ്മുടെ അന്ന് കസിൻ ഉണ്ട്. അവന് സ്കൂളിൽ പോയിട്ട് അന്ന് പാന്റ് ഇട്ടതാണ് വന്നത്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഈ പാന്റ് കാണുന്നില്ല, ചട്ടി മാത്രം.
ആ പിന്നെ ഇപ്പം ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോൾ റഫാൻ്റെ അടുത്ത് എന്താ പറഞ്ഞ, ഒന്നും ഇനി മറക്കരുത്, മറന്ന് വെച്ചിട്ട് വരരുത്. എന്നിട്ട് ഫസ്റ്റ് ഡേ എന്താ ചെയ്തത് റഫാൻ ക്ലാസ്?
കിറ്റ് പോയി മറന്ന് വെച്ചിട്ട് വന്ന്.
ആ വെള്ളവും പിന്നെ ടിഫിൻ ബോക്സും എല്ലാം അതിലായിരുന്നു.
ബുദ്ധിശാലി.
അപ്പോൾ അതാണ് റഫാൻ്റെ കാര്യം. ഇനി അടുത്ത ആൾ റൈസാൻ. റൈസാൻ എന്താ പ്രശ്നം? ക്ലാസ് തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മൊത്തം ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കരച്ചിലും ആ കരച്ചിലും ബഹളമായിരുന്നു. സ്കൂൾ മാറിയെന്ന് പറഞ്ഞു സ്കൂൾ മാറിയെന്ന് പറഞ്ഞിട്ടുള്ള വിഷമമായിരുന്നു. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം എന്താണെന്നറിയോ, ഡിവിഷൻ മാറി.
സെക്കൻഡ് ഡെയിലി പോണം.
കാരണം എന്ന് വെച്ചാൽ സിയിൽ ഡിയിലാണ് ഫ്രണ്ട്സ് മുഴുവനും സിയിലാണ് ആക്കിയത്.
അല്ലെങ്കിലും
അപ്പോൾ അതിൻ്റെ ഇപ്പം എത്ര ദിവസമായി പോവാതിരുന്നിട്ട് ഇന്നലെ ആ ഇന്നലെ തിരിച്ചു വന്നു.
അല്ലെങ്കിൽ മാറത്തില്ലേ സെക്കൻഡ് ആവുമ്പോ?
ആ ഇന്നലെ തിരിച്ചു വന്നു. ഇന്ന് പോയില്ല, ആബ്സെൻ്റായി. ഇന്നെന്താ സംഭവിച്ചത്?
ഗൈസ്,
ബാത്റൂമിൽ കാര്യമായിട്ട് നിനക്ക് വയറുവേദനയായിരുന്നോ ഇന്ന്? ഏ
പ്രിൻസിപ്പളും പറഞ്ഞ് ഇനി ഞാൻ ഗുഡ് ബോയ് ആണ്, എന്നിട്ട് ക്ലാസ്സിൽ പോകാൻ പാടുന്നുള്ളെന്നും പറഞ്ഞു principal ma'am.
ആ എല്ലാ ദിവസവും Principal റൂമിൽ ചെന്നിട്ട് ഇത് പറഞ്ഞിട്ട് വേണം ഇനി കയറാൻ വേണ്ടി.
I am a good boy എന്ന് പറയണം.
ഗൈസ്, അത് കാരണമാണോന്ന് എനിക്ക്
എന്താ ചെയ്യുന്നത്?
ഇനിയിപ്പോൾ റിഹാൻ്റെ പ്രശ്നം.
അറിഞ്ഞൂടാ ഇന്ന് അവൻ വരാതിരുന്നത്.
എന്താ പ്രശ്നം?
റിഹാൻ എന്ന് വെച്ചാൽ ഇവർ കാരണം അസംബ്ലിയിൽ ലേറ്റ് ആവുന്നു. അപ്പം നിനക്കും വാണിംഗ് കിട്ടിയായിരുന്നില്ല ലേറ്റ് ആവരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിപ്പോൾ
ഞാൻ കാരണോ?
അത് ഞാൻ എന്താ ചെയ്യാന്? ഞാൻ
സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ റിഹാൻ എന്തായിരുന്നു വയറുവേദന, പിന്നെന്താ
അത് പറഞ്ഞ ഞാൻ
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇനി എന്നാന്നാവ തുടങ്ങുന്നത്?
പക്ഷെ ബസ്സിൽ പോകത്തില്ലേ, അപ്പോഴേ വോമിറ്റിംഗ് പോലെ എന്തോ ആയി.
ഒരു ഒരു മാസം കഴിയുമ്പോ ഒരു മാസം കഴിയുമ്പോ അമ്മ വയറ് വേദനിക്കണ്, കാലി വയറാണ്.
ദാ,
ഇതിനൊരു കുറവില്ല അല്ലേ?
വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
ആ, bye, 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 bye.